ഒന്നാം പാദ വാർഷിക പരീക്ഷയും നബിദിനൊക്കെ കൂടെയായി കുറേ ലീവും അതോടൊപ്പം തന്നെ പുസ്തകവും മക്കളുമായിട്ട് കുറച്ച് അന്തരം കൂടെ വന്നപ്പോൾ കുട്ടികളെല്ലാം കഴിഞ്ഞ് തിരിച്ച് മദ്രസയിലേക്ക് വരുന്നൊരു കാഴ്ച വല്ലാത്തൊരു കാഴ്ച തന്നെയായിരുന്നു. മക്കളൊക്കെ മദ്രസയിൽ വന്ന് കളിയും ചിരിയും തമാശയും അങ്ങനെ ഓരോന്നോരോന്നായി പോകുന്നതിനിടയിൽ കുട്ടികളെ പുസ്തകത്തിലേക്ക് തിരിക്കാനൊരു ട്രിക്ക് ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിലേക്കൊരു കത്തി അങ്ങോട്ട് വന്നത്. ഒരു bus യാത്ര. ഞങ്ങൾ bus യാത്ര അങ്ങോട്ട് തുടങ്ങി. അലിഫും ബാവും താവും താവും ജീമും ഹാവും ഹാവും ദാലും ദാലും അങ്ങനെ അക്ഷരങ്ങൾ ഓരോന്നോരോന്നായി മക്കളിങ്ങനെ ഞങ്ങൾ ബസ്സിലേക്ക് കയറും. ആ ബസ്സിൽ കയറുന്നതും bus ഓടിക്കുന്ന ഡ്രൈവറാണെങ്കിലോ എല്ലാം ഓടിക്കാൻ അറിയുന്ന ഒരു ഹെവി ഡ്രൈവറും കൂടി ആയപ്പോൾ കാര്യങ്ങൾ എളുപ്പമായി. നിങ്ങളൊന്ന് നോക്ക്, ഞങ്ങൾ ബസ്സിലൊരു യാത്ര. അപ്പോഴാണ് മക്കൾ പറഞ്ഞു bus കയറിയാൽ ഞങ്ങൾക്ക് പാട്ട് വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ പാട്ട് പാടാൻ തുടങ്ങിയില്ലേ. നല്ല രസമായിട്ടുള്ള പാട്ട് ഒരുമിച്ച് പാടി തകർത്ത് ഞങ്ങളൊരു പോക്കങ്ങോട്ട് പോയി.
അലിഫുൻ ബാ താഉൻ താ. ആ, അപ്പൊ ഒരാള് ബെല്ലടിക്കണം, ബെല്ലടിക്കണം അടുത്ത ആളെത്തുമ്പോ. ആ ആ കേറ്, ബാക്കിൽ കേറ്. ആ പിടിക്ക് പിടിക്ക്. ആ അടുത്ത ആൾ നമ്മൾ പോയി. ആ ബാക്കിൽ
ഓരോ ആളുകളും കൈ കാട്ടുന്നു, ഞങ്ങൾ കയറ്റുന്നു. ക്ലീനർ ബെല്ലടിക്കുന്നു, ഡ്രൈവർ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിക്കുന്നു. അങ്ങനെ ഒരു യാത്ര തന്നെയായിരുന്നു. മക്കളേതായാലും ഈ ഒരു യാത്ര തകർത്തു.
കേറിയോ? അലിഫുൻ ബാ താഉൻ താ ജീമുൻ ഹാഉൻ ഹാഉൻ ദാൽ. കേറിയോ? ആ ജീം. അടുത്ത സ്റ്റോപ്പ് ഏതാണ്? ഹാ സ്റ്റോപ്പ്. ഏതാണ്? ഹാ സ്റ്റോപ്പ്. ഹാ സ്റ്റോപ്പിൽ ആയിരം കയറ്റിയില്ലേ? അവരെ കേറണ കൊടുക്കട്ടെ. ഇനി നമ്മളിങ്ങനെ ഹാ സ്റ്റോപ്പ്, ഹാ സ്റ്റോപ്പിന് കിട്ടിയോ? ഹാ സ്റ്റോപ്പിന് കിട്ടിയോ? ഇനി നമ്മൾ ഏത് സ്റ്റോപ്പാ? ദാല്, ദാലുൻ, ദാലുൻ, ദാൽ. ആ ബ്രേക്ക് വിട്ടി, ബ്രേക്ക് വിട്ടി. നേരെ പിടിച്ചേ. ആ ഇനി നമ്മൾ ഏതക്ഷരാണ്? ഇത് ഏതക്ഷരം? ദാലുൻ, ദാലുൻ. ആ ദാലിനെ പിടിച്ചില്ലേ? ദാലിനെ പിടിച്ച് നമ്മൾ ഏതക്ഷരം? ദാല് കഴിഞ്ഞ റാണ്, റാ റാ റാ. എല്ലാരും വാ. ആ ഇനി റാ റാ റാ. ആ റായനെ പിടിച്ചോ. ഇനി നമ്മളേതാ? അല്ലേ? ആ പോട്ട് പോട്ട്. ബേക്കിൽ കയറണം കേട്ടോ. ആ കേറിയോ? ആ ഇനി ഏതക്ഷരം? ഏതക്ഷരങ്ങളെ കറക്റ്റ് ആയിട്ട് നോക്കും. ആ സീൻ, സീൻ, സീനെ കിട്ടിയോ? സീനെ കയറ്റി. ഇനി നമ്മളേതക്ഷരം? ഏതക്ഷരം? സീൻ. ഏത് സ്റ്റോപ്പായി? സീൻ സ്റ്റോപ്പായി. സീന് കയറട്ടെ. ഇനി ഓരോ അക്ഷരങ്ങൾ കറക്റ്റ് ചെയ്ത് നോട്ട് ചെയ്തെടുത്തില്ല കേട്ടോ. ഇത് കഴിഞ്ഞ് ഇനി ഏതക്ഷരം?
അലിഫ് ദേ മുമ്പിൽ.
സ്വാദ്. ഏതാണ്?
ഇനി ഏതാ അക്ഷരം? ലാദ്. ആ ലാദ് കയറി. ഇനി
അങ്ങനെ ഓരോ ആളുകളും കയറുമ്പോൾ അവരുടെ കയ്യിലുള്ള അക്ഷരങ്ങളെക്കുറിച്ചൊരു ബോധം അവർക്ക് കിട്ടുന്നു. ബാക്കിയുള്ള കുട്ടികളും അതിങ്ങനെ ഓർഡർ അനുസരിച്ച് പറയുന്നത് കൊണ്ട് അതും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നു. അങ്ങനെ വളവും തിരിവും അക്ഷരങ്ങളും കൂട്ടായ്മയും ഞങ്ങൾ അങ്ങനെ തകർത്തു.
അക്ഷര ബസ് പോവല്ലേ? ആ പോയി. Ready ready.
ഒരു സംശയമുണ്ടോ, ഈ അലിഫും ബാവും ആകെ വാത് വരെ ഉള്ളോന്ന്? അതെ, ഞങ്ങളിപ്പോൾ വാത് വരെ എത്തിയത്. ഓരോ അക്ഷരങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം ഞങ്ങളെ പ്രിയപ്പെട്ട ഒന്നാം ക്ലാസ്സിലെ മക്കളും ഞങ്ങൾ ഒരുമിച്ച് അലിഫ് മുതൽ ഇങ്ങനെ വാത് വരെയുള്ള ഒരു യാത്ര അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ത്വാ വരും, ലോ വരും, അങ്ങനെ ഓരോന്നോരോന്നായി ഞങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്നു.
ഉൻ ബാ ജീമുൻ ഹാഉൻ ഖാഉൻ ദാൽ ദാലുൻ റാ സായുൻ സീൻ ഷീനുൻ സാദുൻ ളാദുൻ താ അലിഫുൻ ബാ ബൈത്തുല്ലാ താ തൗബ സാ സവാബുൻ ജീം ജന്ന.